ഇപ്പോൾ മന്ത്രി അബ്ദുറഹ്മാൻ സംസാരിക്കുന്നതിലേക്ക്.
സഹോദരനപ്പുറം ഇത്രയും സ്നേഹവും വാത്സല്യവും ഒക്കെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാസുവേട്ടൻ്റെ മരണത്തിൽ ഞങ്ങൾക്കുള്ള ഒരു ദുഃഖം എന്നുള്ളത് വലുതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റിയതല്ല. പക്ഷേ ഇന്ന്
മിനിസ്റ്റർ എത്രത്തോളം MTയുടെ ഒരു ആരാധകനായിരുന്നു?
ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു 9ാം ക്ലാസ് മുതൽ തന്നെ അദ്ദേഹത്തിനെ കാണാനും സംസാരിക്കാനൊക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനപ്പുറം തുഞ്ചൻപറമ്പിൽ വന്നതിന് ശേഷം സ്ഥിരമായി ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയ രണ്ടോ മൂന്നോ തവണയെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗസ്റ്റ് ഹൗസുകൾ പണിയതിന് ശേഷം അവിടെ എപ്പോഴും സന്ദർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. നിരവധി കാര്യങ്ങളിൽ അദ്ദേഹം അധികം സംസാരിക്കാറില്ല, അറിയാലോ നിങ്ങൾക്കൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു മൗനം, ഒരു ചെറിയ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും സംതൃപ്തി നൽകുന്നതായിരുന്നു. തിരൂരിനെ സംബന്ധിച്ച് തിരൂരിന്റെ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ ആ പേര് ഒരിക്കലും മാഞ്ഞു പോകില്ല. ലോകത്തോടൊപ്പം തന്നെ തുഞ്ചൻ പറമ്പിലും അദ്ദേഹത്തിൻ്റെ ആത്മാവും എല്ലാം നിറഞ്ഞു നിൽക്കും എന്നാണ്.
തിരൂരും നിളയും ഒക്കെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു.
തീർച്ചയായും നിളയോരത്ത് അദ്ദേഹത്തിന് ഇരിക്കാനും എഴുതാനുമുള്ള പ്രത്യേക സ്ഥലമുണ്ടായിരുന്നു മുമ്പ്.